രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ എതിരേൽക്കാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തിരുവനന്തപുരത്ത് കാഴ്ചയുടെ വർണ്ണപ്രപഞ്ചമൊരുക്കി vasantholsavam ഒരുങ്ങിക്കഴിഞ്ഞു. ദീപാലങ്കാരവും പൂക്കളുടെ സൗന്ദര്യവും കരകൗശല ചാരുതയും ആസ്വദിക്കാൻ തിരുവനന്തപുരത്തേക്ക് വരാം. ലൊക്കേഷൻ നമ്മുടെ സ്വന്തം കനകക്കുന്ന് മൈതാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് വരെയാണ് vasantholsavam സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു രക്ഷയുമില്ലാത്ത ക്രൗഡാണ് ഇവിടെ. ആകെ നാല് ടിക്കറ്റ് കൗണ്ടറുകളേ ഉള്ളൂ. രണ്ടെണ്ണം യു പി ഐയും രണ്ടെണ്ണം ക്യാഷും. സംഘാടകർ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവായി ടിക്കറ്റ് കൗണ്ടറുകളുടെ എണ്ണം ഒന്ന് കൂട്ടണം. ഇടി കൊണ്ട് നിൽക്കാൻ വയ്യ. അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്, കുട്ടികൾക്ക് മുപ്പതും. നോക്ക് മക്കളെ നോക്ക്, ലൈറ്റുകൾ ആറാടുകയാണ്. നമുക്ക് നല്ല സ്റ്റൈലൻ ഫോട്ടോകൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ലൈറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒട്ടും ബോറടിക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ടണലൊക്കെ കുട്ടികൾ നന്നായി ആസ്വദിക്കുന്നത് കണ്ടു. പല ആകൃതിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല പെർഫെക്ഷനോട് കൂടിയാണ് അലങ്കാരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ കൾച്ചറൽ പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്. നമ്മുടെ ന്യൂജൻ പിള്ളേർ മാത്രമല്ല, ഫാമിലീസും ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ഒരു വർഷത്തേക്കിടാനുള്ള ഫോട്ടോസ് നമുക്കിവിടെ ഒരു ദിവസം കൊണ്ട് എടുക്കാം. ഒരു ഗുമ്മിന് പറഞ്ഞതാണ് കേട്ടോ, ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഈ ലൈറ്റുകളൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരം തന്നെ വരണം. പക്ഷേ വേറെയും ഒരുപാട് കാഴ്ചകളുണ്ട്. പൂക്കളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെയുള്ളത്. ചെടികളുടെയൊക്കെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ പകൽ സമയം വരണം. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ചെടികളും കണ്ട് ലൈറ്റുകളും കണ്ട് തിരിച്ചു പോകാം. മണിക്കൂറുകൾ കാണാനുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഭക്ഷണ സൗകര്യങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചകൾ കണ്ട് റിലാക്സായി സന്തോഷത്തോടെ നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയും. നിങ്ങളൊരു പ്ലാന്റ് ലവർ ആണെങ്കിൽ നിങ്ങളെ ഈ സ്ഥലം വല്ലാണ്ട് സന്തോഷിപ്പിക്കും. അത്രയേറെ വെറൈറ്റി ചെടികളാണ് ഇവിടെയുള്ളത്. ചെടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി എടുത്തു പറയേണ്ടതാണ്. നല്ല രീതിയിലൊന്ന് ചുറ്റിക്കാണണമെങ്കിൽ മൂന്നാല് മണിക്കൂർ വേണ്ടിവരും. പല തരത്തിലുള്ള ഔഷധ ചെടികളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ഒരുപാട് ഔഷധ ചെടികൾ ഇവിടെയുണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ചെടികളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അറേഞ്ച്മെന്റ് ആണ് എടുത്തു പറയേണ്ടത്. ജെറബറയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? അതിനിടയിലായി വേറെ വർണ്ണങ്ങളിലുള്ള പൂക്കളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ട പൂക്കളിൽ എന്നെ വല്ലാതെ ആകർഷിച്ച ഒരു പൂവാണിത്. ആഹാ, കണ്ടിരിക്കാൻ തന്നെ എന്തൊരു ഭംഗി. ഈ പൂക്കളുടെ ഇടയിലും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഓർക്കിഡുകളുടെയും കാക്ടസിന്റെയും ഒക്കെ സെക്ഷൻ പിന്നാലെ വരുന്നുണ്ട്. അഡീനിയവും കാക്ടസും ഒക്കെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇത് ബോൺസായുടെ സെക്ഷനാണ്. എത്രയോ വർഷങ്ങളുടെ കഠിനാധ്വാനമാണ് ഓരോ ബോൺസായി ചെടിയും. ആ അധ്വാനത്തിന്റെ ഫലം ഈ കാഴ്ചകളിൽ കാണാനുമുണ്ട്. വെറൈറ്റി ബൊക്കകളുടെ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മൾ ഓർക്കിഡുകൾ കാണാൻ പോകുന്നത്. ഈ പൂക്കളെല്ലാം ഒറിജിനലാണ് കേട്ടോ. പത്ത് ശതമാനം പോലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓർക്കിഡുകളൊക്കെ അടിപൊളിയാണ്. ഫെലനോപ്സിസ്, വാൻഡ, ഡെൻഡ്രോബിയം തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അഡീനിയംസിന്റെ സെക്ഷൻ. ഒരുപാട് പേരുടെ ഹൃദയം കവർന്ന ചെടികളാണിവ. അവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമായിരുന്നു. വടിവത്ത ആകൃതിയിൽ പൂക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അഡീനിയം കാണാൻ എന്തൊരു ഐശ്വര്യം. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഇതൊന്നും വിൽപ്പനയ്ക്കുള്ളതല്ല. ഇലയിട്ടിട്ട് സദ്യ തരില്ല എന്ന് പറയുന്നത് പോലെ ഓരോ ചെടിയും അവയ്ക്ക് യോജിച്ച പോട്ടുകളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാക്ടസുകളും ഒന്നിനൊന്ന് മെച്ചം. കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ ഒരുപാട് ഇനങ്ങൾ ഇവിടെയുണ്ട്.
പൂക്കൾ ഉണ്ടാകുന്ന ഇനം കാക്ടസും ഇവയിലുണ്ട്. പൂക്കളില്ലെങ്കിലും ഇവയെ കാണാൻ ഒരു അഴകൊക്കെയുണ്ട്. കാക്ടസും അടീനുമൊക്കെ കഴിയുന്നതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും എല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ വീഡിയോയുടെ ലെന്ത് വല്ലാണ്ട് കൂടിപ്പോകും. മറ്റുള്ള കാഴ്ചകളും ഉൾപ്പെടുത്തണമല്ലോ. എല്ലാ ചെടികളും വിൽപ്പനയ്ക്കില്ലെങ്കിലും ചില ചെടികളൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. മുന്നോട്ട് പോകുമ്പോഴുള്ള സ്റ്റാളുകളിലാണ് നമുക്കിവയൊക്കെ വാങ്ങാൻ കിട്ടുക. നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. നാല് വെറൈറ്റി കാക്ടസ് ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഫുഡ് കൗണ്ടറുകളൊക്കെ കാണാൻ കഴിയുന്നത്. ഏകദേശം എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും നമുക്കിവിടെ ലഭിക്കും. കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു ഗെയിം ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണശാലകൾക്ക് ശേഷമാണ് ചെടികൾ വാങ്ങാനുള്ള സെക്ഷനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കളക്ഷനൊക്കെ ഈ സ്റ്റാളുകളിലുണ്ട്. ഈ സ്റ്റോളുകൾ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ നിരവധി ട്രേഡ് സ്റ്റോളുകൾ നമുക്ക് കാണുവാൻ കഴിയും. നിരവധി പുസ്തകങ്ങളും അവയുടെ കോംബോ ഓഫറുകളും രുചിച്ചു നോക്കി വാങ്ങാവുന്ന അച്ചാറുകളും പലയിനം ചെടികളുടെ വിത്തുകളും കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള മാലയും വളയും കമ്മലും കുട്ടികൾക്ക് മുതിർന്നവർക്കുമുള്ള വാച്ചുകളും കണ്ണടകളും കുട്ടികൾക്ക് കളിക്കാൻ കഴിയുന്ന കളിപ്പാട്ടങ്ങൾ മുതൽ കുട്ടികൾക്ക് കളിക്കാനാവാത്ത കത്തി, ചീനച്ചട്ടി തുടങ്ങിയവയും ഇവിടെയുണ്ട്. സെറാമിക് പോട്ടുകളും ഭരണികളും പാത്രം കഴുകാനുള്ള ഡിഷ് വാഷറും ഉൾപ്പെടെ നിരവധി സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇതെല്ലാം കണ്ട് സൗജന്യമായൊരു മസാജും കഴിഞ്ഞ് സന്തോഷത്തോടെ നമുക്ക് പുറത്തിറങ്ങാം. പുറത്തിറങ്ങിയപ്പോഴും അവിടെയുള്ള തിരക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല. അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ എതിരേൽക്കാനുള്ള തിരുവനന്തപുരത്തിന്റെ തിരക്ക് ഇവിടെ തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.